ചിട്ടി നിക്ഷേപ തട്ടിപ്പ്: കുറിയുടമയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഇരകൾ. മലപ്പുറം കൂരിയാട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസ് ഉടമകൾ കോടികളുമായി മുങ്ങിയതായി പരാതി. വിവിധ ജില്ലകളിലെ പതിനാല് ശാഖകളിൽ നിന്ന് സമാഹരിച്ച തുകയുമായി മുങ്ങിയ ഉടമകളെ പിടികൂടി നിയമനടപടി സ്വീകരിക്കണമെന്നും ഓരോരുത്തർക്കും നഷ്ടപ്പെട്ട തുക തിരിച്ചുപിടിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്കും പോലീസ് മേധാവികൾക്കും നിവേദനം നൽകുമെന്നും ഈ മാസം ഇരുപത്തിയേഴിന് നിലമ്പൂരിലുള്ള എം ആർ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് ഇരകൾ മാർച്ച് നടത്തുമെന്നും തൃത്താല മേഖലയിൽ പണം നഷ്ടപ്പെട്ടവർ കൂറ്റനാട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂര് കാരാട്ട് കുറീസ് ധനക്ഷേമനിധി സ്ഥാപനങ്ങളുടെ എം ഡി പാലേമോട് ഉണ്ണിച്ചന്തം കിഴക്കേതിൽ Santhosh, director P Mubasheer, M R Sreejith എന്നിവർ രാജ്യം വിട്ടു പോവാതിരിക്കാൻ പോലീസ് ജാഗ്രത പാലിക്കണമെന്നും തൃത്താല മേഖലയിൽ പണം നഷ്ടപ്പെട്ടവരുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. മലപ്പുറം, പാലക്കാട്, തൃശൂര്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കാരാട്ട് കുറീസിന്റെ പതിനാല് ശാഖകളിൽ ചിട്ടിയിൽ ചേർന്നവർ തട്ടിപ്പിനിരകളാണ്. ധനക്ഷേമനിധിയിൽ സ്ഥിര നിക്ഷേപം നടത്തിയവരും കബളിക്കപ്പെട്ടു. നിലമ്പൂര് മേഖലയിൽ മാത്രം നിക്ഷേപകർ, ജീവനക്കാർ എന്നിവരിൽ നിന്ന് അറുനൂറ് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. തൃത്താല മേഖലയിലും നൂറുകണക്കിന് വ്യാപാരികൾ വഞ്ചിതരായിട്ടുണ്ട്. നവംബർ പത്തൊമ്പതിന് അർധരാത്രിക്ക് ശേഷമാണ് പ്രതികൾ രേഖകളും പണവുമായി കാറിൽ കടന്നു കളഞ്ഞതെന്ന് അറിവായിട്ടുണ്ട്. അന്ന് രാത്രി കാരാട്ട് കുറീസിന്റെ രണ്ടുപേർ കാറിലെത്തി സ്ഥാപനം തുറന്ന് രേഖകൾ കടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യം പോലീസിനു മറ്റു ജീവനക്കാർ കൈമാറിയതായി അറിയുന്നുണ്ട്. തൃത്താല, കൂറ്റനാട് മേഖലകളിലുള്ള നൂറുകണക്കിന് വ്യാപാരികളും വീട്ടമ്മമാരും പട്ടാമ്പി ശാഖയിലാണ് പണമടച്ചിരുന്നത്. പത്തൊമ്പത് മുതൽ സ്ഥാപനം തുറക്കുന്നില്ല. കുറി കിട്ടിയവർ പണം കൈപ്പറ്റാൻ ചെന്നപ്പോഴാണ് കമ്പനി പൂട്ടിപ്പോയതായി അറിഞ്ഞത്. ഒരു ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ നഷ്ടപ്പെട്ടവർ ഈ മേഖലയിലുണ്ട്. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് വിമുഖത കാട്ടുകയാണെന്നും പ്രത്യക്ഷ സമരത്തോടൊപ്പം നടപടി സ്വീകരിക്കാനാണ് കൂട്ടായ്മയുടെ തീരുമാനമെന്നും ഇരകളുടെ പ്രതിനിധികളായ V P Nishad Aloor, V P Muhammad Afid V K Kadavu, T P Lagesh Pallippuram, C K Abdul Khader Aloor, K Shareef Malarode എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് കാരാട്ട്പൂരി പറഞ്ഞൊരു ചിട്ടി കമ്പനിയിലാണ് ഞങ്ങൾ എല്ലാവരും നിക്ഷേപിച്ചത്. ഏകദേശം ഞങ്ങൾ ഒരാളുകൾ അമ്പത് ഒരു ലക്ഷം രൂപ മുതലുള്ള കുറികൾ സ്റ്റാർട്ട് ചെയ്യുന്ന കുറികളാണ് ഞങ്ങൾ ചേർന്നത്. ഏകദേശം അഞ്ച് ലക്ഷം രൂപ ഉണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച ആളുകളുണ്ട്. ഈ കമ്പനി ഏകദേശം പതിമൂന്ന് വർഷമായിട്ടുള്ള കമ്പനിയാണ് എന്നാണ് ഞങ്ങളോട് അവർ പറഞ്ഞതും. ഇത് സർക്കാരിൻ്റെ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ് എന്നാണ് ഞങ്ങളെ അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിത്യം ഞങ്ങൾ വരുമാനത്തിന് വരുന്ന ഒരു ചെറിയ എമൗണ്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ കുറി ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നത്. ഈ കുറി കിട്ടി കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണം തരുമെന്നാണ് നമ്മളോട് പറഞ്ഞത് തുടക്കത്തിൽ അതൊക്കെ അവർ പാലിച്ച് മുന്നോട്ട് പോയിരുന്നു. കഴിഞ്ഞ ആറ് വർഷം ആറ് മാസമായിട്ട് ഇതിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ മൊത്തം പ്രശ്നത്തിലായിരുന്നു. നിലവിലിപ്പോൾ ഏകദേശം നൂറ് കോടിയോളം രൂപ മുങ്ങിയാണ് ഞങ്ങൾ അറിയുന്നത്. അതിലെ മുബഷീർ, സന്തോഷ് എന്ന ആളുകളാണ് ഇതിൻ്റെ ഓണേഴ്സ് എന്ന് പറയുന്നതും. ഈ കമ്പനീൻ്റെ ചിട്ടി കമ്പനീൻ്റെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എം ആർ ശ്രീജിത്ത് എന്ന ആളുടെ പേരിലാണ്. അവരുടെ അളിയനാണെന്നാണ് ഞങ്ങൾ അന്വേഷിച്ച് മനസ്സിലായത്. ആൾ നാട്ടിലുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിലമ്പൂരും മണ്ണാർക്കാട്, പട്ടാമ്പി, Thrithala ഉൾപ്പെടെയുള്ള നില പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി പരാതികളുണ്ട്. വേണ്ട രീതിയിൽ പോലീസും അത് ഇടപെടുന്നില്ല. സാധാരണ ഒരു ചിട്ടി കമ്പനി പൊളിഞ്ഞതായ പോലെ ഒരു ചെറിയ ചീറ്റിംഗ് കേസ് ലെവലാണ് പോലീസും നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഞങ്ങളപേക്ഷിച്ച് ഓരോ ആളുകളുടെ നിത്യജീവിതത്തിൻ്റെ പൈസ ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് നിസ്സാരമായിട്ട് കളയാനും കഴിയില്ല. ഞങ്ങൾ പരാതി കൊടുത്ത റെസീറ്റുകളാണ് ഇതിലുള്ളത്. അതിന് പുറമെ ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് ആറ് ലക്ഷം ഉൾപ്പെടെ ചെക്ക് തന്നതാണ്. ബാങ്കിലിട്ടേക്ക് ആ ചെക്കിൽ ഫണ്ടില്ല. ഞങ്ങൾ അന്വേഷിച്ച് ശ്രീജിത്തിൻ്റെ വീട്ടിലെത്തിയേക്ക് ശ്രീജിത്ത് പറഞ്ഞത് എനിക്ക് ഇതിലൊരു പങ്കില്ല, എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ എന്നാണ്. ഞങ്ങൾ പിന്നെ ആ അടുത്തുള്ള ബാങ്കിൻ അടുത്തുള്ള സ്ഥാപനത്തിൽ സി സി ടി വി നോക്കുമ്പോൾ അയാൾ ലാസ്റ്റ് തിങ്കളാഴ്ച രാത്രി വന്നിട്ട് അവസാന കളക്ഷനും അതിനാവശ്യം ലാപ്ടോപ്പും ഡോക്യുമെൻ്റൊക്കെ എടുത്തു പോയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇത് മുൻകൂട്ടി തന്നെ വലിയ ചീറ്റിങ്ങിന് തുടക്കമിട്ടതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി കേസുകളും നിരവധി സാധാരണക്കാരനായ വീട്ടമ്മമാരാണ് ഇതിൽ ഏറ്റവും കുടുങ്ങിയിരിക്കുന്നത്. പ്രസവത്തിന്, അതേപോലെ തന്നെ ഈ വീടിന് വന്ന ലോണ് അടക്കാൻ വേണ്ടിയിട്ട് ഒരു തുകക്കൊക്കെ വേണ്ടിയിട്ടാണ് പർച്ചേസ്
വീട്ട് ലോണ്, കടകൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വരൂപം.
ഇങ്ങനെയുള്ള സംഭവത്തിലൊക്കെയാണ് ആളുകൾ കൂടിയത്. ഇതിൽ ഏജന്റുമാർ C C T V എടുത്തിരിക്കുന്നത് നിലമ്പൂരാണ്.
C C T V നിലമ്പൂർ മാത്രമല്ല, പട്ടാമ്പി ശാഖയിൽ നിന്നും ഇവർ C C T V laptop എടുത്തേക്കണ്. അതേപോലെ അവരെ കളക്ഷൻ സ്റ്റാഫിന്റെ മൊബൈൽ എടുത്തേക്കണ്. അവിടുത്തെ അന്നത്തെ അന്നേ ദിവസത്തെ കളക്ഷനും അവരവിടെ നിന്ന് എടുത്തേക്കണ്. അത് ഇവരെ മാനേജർമാരെ അറിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. ഇവര് രാത്രി കള്ളന്മാരെ പോലെ വന്ന് ഒരു പതിനൊന്ന് മണി ടൈമിലാണ് അവിടെ വന്നിട്ട് ഇവരെ സി സി ടി വി അല്ല സോറി ലാപ്ടോപ്പും അവിടുത്തെ ഉള്ള കളക്ഷനും കൊണ്ടുപോയിക്കണെന്നാ പറഞ്ഞത്.
ചില ഈ ശമ്പളം അവരിതിൽ മേടിച്ചിട്ട് കൊടു ഈ ബുക്കിലടക്കം വര വെച്ചില്ല എന്നാണ് ചില ഏജന്റുമാർ പറയുന്നത്. പൈസ അവർ മേടിച്ചിട്ടുണ്ട്. ബുക്ക് ഇത് എങ്ങനെ ചെക്ക് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എല്ലാ ആഴ്ചയിലും കൊണ്ടുപോയിട്ട് ഇവർ പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുക്കിൽ വര വെച്ച് തിരിച്ചു കൊണ്ടുവരാണ്. അവസാന മാസങ്ങളിൽ ഇവർ ബുക്ക് തിരിച്ചു കൊണ്ടുവരാത്ത ആളുകളുണ്ട്. ഈ പൈസ ഓൾറെഡി ഈ കളക്ഷൻ ഏജന്റും മാനേജറുമാരും കൈപ്പറ്റിയതായിട്ടും അങ്ങനെയും പരാതികൾ വരുന്നുണ്ട്. കുറേ ആളുകൾ ഞങ്ങൾ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് ആളുകളുണ്ട്. വ്യത്യസ്തമായ പരാതികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ശ്രീജിത്തിൻ്റെ വീട് ഒരു മാർച്ച്.